മുട്ടുവേദന കാരണം ഇരിക്കാനും ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കാനും നിൽക്കാനും നടക്കാനും ഒക്കെ നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. മുട്ടുവേദനയുടെ കാരണങ്ങളും അതിനൊക്കെയുള്ള പരിഹാര മാർഗങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പക്ഷെ അതിനു മുന്നേ എന്താണ് മുട്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? നമ്മുടെ കാലിൻ്റെ മേൽഭാഗത്തെയും താഴത്തെ ഭാഗത്തെയും യോജിപ്പിക്കുന്ന ഒരു ഹിഞ്ച് അഥവാ വിജാഗിരിയായിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മുട്ടിനെ പറയാം. കാലിൻ്റെ മേൽഭാഗത്ത് നമ്മുടെ തുടയാണ് ഉള്ളതല്ലേ? ഈ തുടയിലാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ എല്ലായ ഫിമർ അഥവാ തുടയെല്ല് സ്ഥിതി ചെയ്യുന്നത്. ഈ തുടയെല്ലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാലിൻ്റെ മുൻവശത്ത് നമുക്ക് ക്വാഡ്രൈസെപ്സ് എന്ന മസിലും കാലിൻ്റെ പിൻവശത്ത് ഹാംസ്ട്രിങ് എന്ന മസിലാണ് ഉള്ളത്. ഈ ക്വാഡ്രൈസെപ്സ് എന്ന മസിലാണ് നമ്മുടെ കാല് നിവർത്താൻ നമ്മളെ സഹായിക്കുന്നത്. ഹാംസ്ട്രിങ് എന്ന് പറയുന്ന മസിലാണ് നമ്മുടെ കാല് മടക്കാൻ നമ്മളെ സഹായിക്കുന്നത്. ഈ തുടയലിൻ്റെ എൻഡാണ് നമ്മുടെ കാൽമുട്ടിന് ഉള്ളിലായിട്ട് വരുന്നത്. അപ്പോൾ ഈ തുടയലിൻ്റെ അഗ്രഭാഗത്ത് ആർട്ടിക്കുലർ കാർട്ടിലേജ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. തുടയലിന് തേയ്മാനം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാഡിംഗ് ആണ് ആർട്ടിക്കുലർ കാർട്ടിലേജ് എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് കാലിൻ്റെ താഴത്തെ ഭാഗത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. കാലിൻ്റെ താഴെ രണ്ട് പ്രധാനപ്പെട്ട എല്ലുകളാണ് ഉള്ളത്, ടിബിയയും ഫിബുലയും. ടിബിയ കമ്പാരിറ്റീവ്ലി കുറച്ച് വലിയ എല്ലാണ്, ഫിബുല കുറച്ച് ചെറിയ എല്ലാണ്. ഈ ടിബിയ എന്ന് പറയുന്ന എല്ലിനെയും ഫിബുല എന്ന് പറയുന്ന എല്ലിനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നമുക്ക് കാഫ് മസിൽസും ഉണ്ട്. ഞാൻ നേരത്തെ ഫിമറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ടിബിയയുടെ അഗ്രഭാഗത്തും തേയ്മാനം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആർട്ടിക്കുലർ കാർട്ടിലേജ് എന്ന് പറയുന്ന ഒരു പാഡിംഗ് ഉണ്ട്. ഈ ടിബിയക്ക് മുകളിലായിട്ട് സി ഷേപ്പുള്ള രണ്ട് ഡിസ്ക് ഉണ്ട്. ഈ ഡിസ്കിന് പറയുന്ന പേരാണ് മെനിസ്കി. ബൈക്കിലൊക്കെ നമ്മൾ ഷോക്ക് അബ്സോർബർ കണ്ടിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ നടക്കുകയും ഓടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലുകളുടെ ഇടയിൽ ഷോക്ക് ഉണ്ടാവും. ഈ ഷോക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെക്കാനിസമാണ് മെനിസ്കി. ഈ മെനിസ്കിക്ക് മുകളിലായിട്ടാണ് നമ്മുടെ തുടയെല്ല് അറ്റാച്ച് ആവുന്നത്. അപ്പോൾ ഈ തുടയെല്ലും മെനിസ്കിയും അതേപോലെ ടിബിയയും തമ്മിൽ ചേരുന്ന സ്ഥലം അവിടെ ഒരു മെംബ്രെയിൻ കൊണ്ട് ആവരണം ചെയ്തിട്ട് അതിനുള്ളിൽ സിനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡ് ഉണ്ട്. ഈ ഫ്ലൂയിഡാണ് ശരിക്കും ഒരു ലൂബ്രിക്കൻ്റ് ആയിട്ട് വർക്കാവുന്നത്. നമ്മൾ ഈ തയ്യൽ മെഷീനിലൊക്കെ ഓയിൽ ഇടില്ലേ, ഏകദേശം അതേ മെക്കാനിസം തന്നെ. അതുപോലെ നമ്മുടെ കാൽമുട്ടിനെ മുന്നിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ എല്ലും നമ്മുടെ കാൽമുട്ടിൻ്റെ മുന്നിലുണ്ട്. ഇതിനെ ചിലപ്പോൾ നമ്മൾ കാൽമുട്ടിൻ്റെ ചിരട്ട എന്നൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. ഇതിൻ്റെ ശരിയായ പേര് പാറ്റല്ല എന്നാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, നമ്മുടെ കാൽമുട്ടിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ആക്ച്വലി ഉള്ളത്. ഫിമർ എന്ന് പറയുന്ന നമ്മുടെ തുടയെല്ല്, അതേപോലെ ടിബിയ എന്ന് പറയുന്ന നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്തുള്ള എല്ല്, ഈ രണ്ട് എല്ലിൻ്റെയും അഗ്രഭാഗത്ത് ആർട്ടിക്കുലർ കാർട്ടിലേജ് ഉണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്ക് മെനിസ്കി എന്ന് പറയുന്ന രണ്ട് സി ഷേപ്പുള്ള ഡിസ്ക് ഉണ്ട്. അതുകൂടാതെ ഇതൊക്കെ ഒരു മെംബ്രെയിൻ കൊണ്ട് ആവരണം ചെയ്തിട്ട് അതിനുള്ളിൽ സിനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡും ഉണ്ട്. ഇതാണ് നമ്മുടെ കാൽമുട്ട് എന്ന് പറയുന്നത്. കാൽമുട്ടിൽ ഇത് മാത്രമാണോ ഉള്ളത്? അല്ല, നമ്മൾ നല്ല സ്പീഡിൽ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുമ്പോൾ ഈ രണ്ട് എല്ലുകളും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകാനോ സ്ലിപ്പായി പോകാനുള്ള സാധ്യതയുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ എല്ലുകൾ സ്ലിപ്പായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കാൽമുട്ടിൽ ലിഗമെൻസ് ഉണ്ട്. ലിഗമെൻസ് എന്താണെന്ന് വെച്ചാൽ രണ്ട് എല്ലുകൾ കൂടിച്ചേരുന്ന സ്ഥലത്ത് അവയെ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്, അതായത് സ്ലിപ്പായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരു കണക്റ്റീവ് ടിഷ്യൂ ആണ് ലിഗമെൻസ്. നമ്മുടെ കാൽമുട്ടിൽ പ്രധാനമായിട്ടും നാല് ലിഗമെൻസ് ആണ് ഉള്ളത്. A C L, P C L, M C L, L C L. ഇതിൻ്റെയൊക്കെ എബ്രിവേഷനിലേക്കോ അല്ലെങ്കിൽ സയൻറ്റിഫിക് ടേംസിലേക്കോ ഒന്നും ഞാൻ കടക്കുന്നില്ല. പകരം നമുക്കിത് സിമ്പിളായിട്ട് നോക്കാം. എ സി എല്ലും പി സി എല്ലും എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ കാൽമുട്ട് മുന്നോട്ടും പിന്നോട്ടും സ്ലിപ്പായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതേപോലെ എം സി എല്ലും എൽ സി എല്ലും എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ കാൽമുട്ട് ഇരുവശങ്ങളിലേക്കും തെന്നിപ്പോവാതെ ഇരിക്കാൻ സഹായിക്കുന്നു. അതായത് ഈ നാല് ലിഗമെൻസും കൂടിയിട്ട് നമ്മുടെ കാൽമുട്ടിന് സ്റ്റെബിലൈസേഷൻ നൽകുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇനി നമുക്ക് പൊതുവെ കണ്ടുവരുന്ന കാൽമുട്ട് വേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം, നമ്മുടെ കാൽമുട്ടിലെ സിനോവിയൽ ഫ്ലൂയിഡിൻ്റെ അളവ് കുറയുകയോ അല്ലെങ്കിൽ അത് തീരെ ഇല്ലാതിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥ. രണ്ടാമത്തെ കാരണം, സിനോവിയൽ ഫ്ലൂയിഡ് ഹെൽത്തി ആയിട്ട് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ആർട്ടിക്കുലർ കാർട്ടിലേജിന് തേയ്മാനം വരുന്ന അവസ്ഥ. മൂന്നാമത്തെ കാരണം, സിനോവിയൽ ഫ്ലൂയിഡും ആർട്ടിക്കുലർ കാർട്ടിലേജും ഹെൽത്തി ആണെങ്കിൽ പോലും നമ്മുടെ കാൽമുട്ടിലെ ഷോക്ക് അബ്സോർബർ ആയിട്ടുള്ള മെനിസ്കിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്നത്. നാലാമത്തെ കാരണം, സിനോവിയൽ ഫ്ലൂയിഡും ആർട്ടിക്കുലർ കാർട്ടിലേജും അതേപോലെ മെനിസ്കിയും ഹെൽത്തി ആയിരുന്നാൽ പോലും നമ്മുടെ കാൽമുട്ടിലെ നാല് ലിഗമെൻസിൽ ഏതെങ്കിലും ഒന്നിന് പ്രശ്നമുണ്ടാവുന്ന അവസ്ഥ. ഈ നാല് അവസ്ഥകളിലാണ് പ്രധാനമായിട്ടും നമുക്ക് കാൽമുട്ട് വേദന അനുഭവപ്പെടുന്നത്. ഇനി ഈ നാല് കാരണങ്ങൾ ഏതാണ് നമ്മുടെ മുട്ടുവേദനയ്ക്ക് കാരണമെന്ന് എങ്ങനെ മനസ്സിലാക്കും എന്ന് നോക്കാം. നിങ്ങളുടെ മുട്ടുവേദനയുടെ കാരണം ലിഗമെൻറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാനോ നടക്കാനോ ഒന്നും കഴിയില്ല. ആ ഇഞ്ചുറി ഉണ്ടായിട്ട് ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ അസഹനീയമായിട്ടുള്ള വേദന നിങ്ങളുടെ കാൽമുട്ടിൽ ഉണ്ടാവും. അതേപോലെ കാൽമുട്ടിന് നല്ല വീക്കവും ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊരു ഡോക്ടറുടെ അടുക്ക പോയാൽ ഒരു എം ആർ ഐ സ്കാനിലൂടെയോ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ടെസ്റ്റിലൂടെയോ ഡോക്ടർക്ക് പെട്ടെന്ന് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി നിങ്ങളുടെ മെനിസ്കിക്കാണ് പ്രശ്നമെങ്കിൽ, അതായത് നിങ്ങളുടെ കാലിൻ്റെ ഷോക്ക് അബ്സോർബറായ മെനിസ്കിക്കാണ് എന്തെങ്കിലും പ്രശ്നമുള്ളതെങ്കിൽ, ഇപ്പോൾ ഇഞ്ചുറി സംഭവിച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാലായിരിക്കും നിങ്ങൾക്ക് അസഹനീയമായിട്ടുള്ള വേദന ഉണ്ടാവുക. കാൽമുട്ടിൻ്റെ ഇരുവശത്തും നല്ല വീക്കം അനുഭവപ്പെടും. ഇതും ഒരു ഫിസിക്കൽ ടെസ്റ്റിലൂടെയോ അല്ലെങ്കിൽ ഒരു എം ആർ ഐ സ്കാനിലൂടെയോ ഒരു ഡോക്ടർക്ക് സുഖമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നിങ്ങളുടെ ആർട്ടിക്കുലർ കാർട്ടിലേജിന് തേയ്മാനം വരുന്നതാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾക്ക് ആദ്യമൊന്നും അത്ര വലിയ വേദന ഉണ്ടാവില്ല. വേദന ചെറുതായിട്ടാണ് സ്റ്റാർട്ടാവുക. അത് പിന്നീട് മാസങ്ങളും വർഷങ്ങളും എടുത്തിട്ടായിരിക്കും സഹിക്കാനാവാത്ത വേദനയായിട്ട് മാറുക. കാർട്ടിലേജിന് പ്രശ്നം വന്നാൽ നിങ്ങൾക്ക് കാൽമുട്ടിൽ വേദന ഉണ്ടെന്ന് മനസ്സിലാവും, പക്ഷേ എവിടെയാണ് എക്സാക്ട്ലി വേദന എന്ന് മനസ്സിലാവില്ല. കാൽമുട്ടിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു വേദന ഉണ്ട് എന്നുള്ള ഒരു ഫീൽ ആയിരിക്കും. ഒരു എക്സ്റേയോ അല്ലെങ്കിൽ ഒരു എം ആർ ഐ സ്കാനോ എടുത്താൽ ഒരു ഡോക്ടർക്ക് കാർട്ടിലേജിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി സിനോവിയൽ ഫ്ലൂയിഡിൻ്റെ അളവ് കുറവാണെങ്കിലോ അല്ലെങ്കിൽ തീരെ ഇല്ലാതായാലോ പെട്ടെന്നൊന്നും നിങ്ങൾക്ക് വേദന അനുഭവപ്പെടില്ല. പക്ഷേ അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൂയിഡ് ലൂബ്രിക്കൻ്റ് ആണല്ലേ, ഈ ഫ്ലൂയിഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആർട്ടിക്കുലർ കാർട്ടിലേജിന് പെട്ടെന്ന് തന്നെ തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ലിഗമെൻറ്റിന് പ്രശ്നം വന്നാലും മെനിസ്കിക്ക് പ്രശ്നം വന്നാലും ആദ്യം തന്നെ അസഹനീയമായിട്ടുള്ള വേദന വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ അടുക്ക പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കും. എന്നാൽ ആർട്ടിക്കുലർ കാർട്ടിലേജിൻ്റെ കാര്യമോ അല്ലെങ്കിൽ സിനോവിയൽ ഫ്ലൂയിഡിൻ്റെ കാര്യമോ അങ്ങനെയല്ല. നിങ്ങൾക്ക് വേദന സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ ചെറിയ അളവിലായിരിക്കും. ഇതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കുറേ നേരം നിങ്ങളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് എഴുന്നേറ്റിട്ട് നടക്കാൻ നോക്കുമ്പോൾ വല്ലാത്ത വേദന നിങ്ങൾക്ക് കാൽമുട്ടിൽ അനുഭവപ്പെടുക. അതേപോലെ രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങളൊന്ന് നടക്കാനോ നിൽക്കാനോ നോക്കുമ്പോൾ കാൽമുട്ടിൽ വളരെ വേദന ഉണ്ടാവുക. കാൽമുട്ട് മടക്കുമ്പോഴും നിവർത്തുമ്പോഴും ജോയിൻറ്റിൽ നിന്ന് ഒരു പ്രത്യേക തരം ശബ്ദം വരിക. ചില ദിവസങ്ങളിൽ മുട്ടിന് വീക്കം ഉണ്ടാവും, എന്നാൽ ചില ദിവസങ്ങളിൽ മുട്ടിൽ വീക്കം ഉണ്ടാവില്ല. അതേപോലെ ചിലപ്പോൾ ഈ ആഴ്ച നിങ്ങൾക്ക് മുട്ടുവേദന ഉണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത ആഴ്ച മുട്ടുവേദന ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ചയായിരിക്കും മുട്ടുവേദന വീണ്ടും വരുന്നത്. ഇതൊക്കെ ആദ്യത്തെ സ്റ്റേജാണ്. അതേപോലെ കാൽമുട്ട് പൂർണ്ണമായി നിവർത്താനോ അല്ലെങ്കിൽ പൂർണ്ണമായി മടക്കാനോ കഴിയാതെ വരിക. ഇതൊക്കെ സൈനോവിയൽ ഫ്ലൂയിഡ് കുറയുന്നതിൻ്റെയോ അല്ലെങ്കിൽ ആർട്ടിക്കുലർ കാർട്ടിലേജിന് തേയ്മാനം സംഭവിക്കുന്നതിൻ്റെയോ ലക്ഷണങ്ങൾ ആവാം. തുടക്കത്തിൽ ഈ വേദന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറ്റിലൂടെ ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ പറ്റും. ഒമേഗ ത്രീ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. അതേപോലെ വിറ്റാമിൻ സിയും വിറ്റാമിൻ ഡിയും വിറ്റാമിൻ ഇയും അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുക. സിങ്കും മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്ന ആഹാരങ്ങൾ കഴിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് സൈനോവിയൽ ഫ്ലൂയിഡ് ഹെൽത്തി ആയിട്ട് നിലനിർത്താനും അതേപോലെ ആർട്ടിക്കുലർ കാർട്ടിലേജിന് തേയ്മാനം വരാതെ നോക്കാനും സഹായിക്കുന്നു. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് മുട്ടുവേദനയുണ്ട് എങ്കിൽ ഇങ്ങനെ ഡയറ്റ് നോക്കി നിൽക്കരുത്. ഉടനടി ഒരു ഡോക്ടറെ കണ്ടിട്ട് ആവശ്യമായ ടെസ്റ്റുകൾ ചെയ്തിട്ട് ശരിക്ക് ഈ മുട്ടിനുള്ളിൽ ഏത് ഭാഗത്തിനാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. വയസ്സായവരിലും ശരീരഭാരം വളരെ കൂടുതലുള്ളവരിലും അതേപോലെ തീരെ വെള്ളം കുടിക്കാത്തവരിലാണ് സാധാരണയായി ഈ സിനോവിയൽ ഫ്ലൂയിഡിൻ്റെയും അതേപോലെ ആർട്ടിക്കുലാർ കാർട്ടിലേജിൻ്റെ ഒക്കെ പ്രശ്നം കണ്ടുവരുന്നത്. കാലിലെ മസിൽസ് ശക്തിയില്ലാത്തവരിലും മുട്ടുവേദന കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മോഡറേറ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ ഹാംസ്ട്രിങ്ങിനും ക്വാഡ്രൈസെപ്സിനും അതേപോലെ കാഫ് മസിൽസിനും വേണ്ടിയിട്ടുള്ള നിങ്ങൾക്ക് ജിമ്മിലൊക്കെ പോയിട്ട് വർക്കൗട്ട് ചെയ്യാം. ഇത് ഈ മസിൽസിനെ സ്ട്രോങ് ആയി നിലനിർത്താനും നിങ്ങളുടെ എല്ലുകൾക്കും ജോയിൻറ്റിനൊക്കെ അത്ര പ്രശ്നം വരാതിരിക്കാനും നിങ്ങളെ സഹായിക്കും. പക്ഷേ നിങ്ങൾ ഓൾറെഡി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മുട്ടുവേദനയുടെ കാരണം മനസ്സിലാക്കിയിട്ട് ആ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ മാത്രം എക്സസൈസ് ചെയ്യാൻ നോക്കുക. കാരണം നിങ്ങൾക്ക് ഓൾറെഡി നല്ല രീതിയിൽ തേയ്മാനം ഉണ്ടെങ്കിലോ ഫ്ലൂയിഡിൻ്റെ അളവ് കുറവാണെങ്കിലോ നിങ്ങൾ റെപ്പറ്റേറ്റീവായിട്ട് എന്തെങ്കിലും എക്സസൈസ് ചെയ്യുമ്പോൾ ഈ പ്രശ്നം കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഓൾറെഡി നല്ല രീതിയിൽ മുട്ടുവേദന ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ് ആ മുട്ടുവേദന എന്ന് മനസ്സിലാക്കുക. അതിന് നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റോ എം ആർ ഐയോ എക്സ്റേയോ ഒക്കെ എടുത്തതിന് ശേഷം നമുക്ക് എക്സാക്ട്ലി ഏത് ഭാഗത്തിനാണ് പ്രശ്നം എന്ന് മനസ്സിലായാൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റും എക്സസൈസും സ്റ്റാർട്ട് ചെയ്യാം. മുട്ടുവേദനയല്ലേ, അത് താനേ പോയിക്കോളെന്ന് വിചാരിച്ചിട്ട് നിൽക്കരുത്. കാരണം നമ്മൾ ട്രീറ്റ് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങളുടെ മുട്ടുവേദന കൂടി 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 വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ മുട്ടുവേദനയുണ്ടോ? നിങ്ങളതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവവും കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.